ഷംഷാദേ, ആ ഷെൻജാദ്, അന്ന് നിന്നെ അവനെ വീട്ടിൽ വിളിക്കുന്ന പേര് ഷെൻജാദ്. അമ്മച്ചി ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം.
ഏ,
ഉം.
കറക്റ്റ് ആൻസർ പറയണേ.
ഉം.
ഉം? എനിക്ക് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര്, ആണുങ്ങളുടെ അല്ല കേട്ടോ, പെണ്ണുങ്ങളുടെ പേര്, ഏറ്റവും ഇഷ്ടപ്പെട്ട പേരെന്ന് പറയാമോ എനിക്ക്?
ഉം.
പറ.
അതിപ്പോ എന്താ ചോദിക്കാനുള്ള? ഫാത്തിമ തന്നെ.
ഫാത്തിമ.
ആ ഫാത്തിമ. എന്തേ പിടിച്ചില്ലേ?
നിനക്ക് എന്റെ പേര് പറയായിരുന്നു, പോട്ടെ, നിന്റെ പെങ്ങടെ പേര് പറയായിരുന്നു.
അതിന് ഉമ്മ ചോദിച്ചതേ.
ആ,
പെണ്ണുങ്ങളെ പറഞ്ഞ ഇതെന്റെ ഉമ്മയല്ലേ?
അപ്പൊ ഞാൻ പെണ്ണല്ലേ?
പെണ്ണെ തന്നെ, എന്റെ ഉമ്മയല്ലേ?
അതായിക്കോട്ടെ, പെണ്ണല്ലേടോ, ഞാൻ പെണ്ണാണ്, നിന്റെ പെങ്ങള് പെണ്ണാണ്.
അത് പെണ്ണാന്ന് എങ്ങനെ പറയും?
ആര്? അവള് പെണ്ണല്ലേ?
ആ, പെണ്ണൊക്കെ തന്നെ വേറെ സീസ. ആ, പക്ഷെ ഉമ്മ എന്റെ ഉമ്മയല്ലേ ഉമ്മ.
എന്തായാലും നിനക്ക് എന്റെ പേര് പറയാന്നാണ് ഞാൻ വിചാരിച്ചത്. നീ ഏത് നേരം എന്റെ ഉമ്മ, എന്റെ ഉമ്മ, എന്റെ ഉമ്മ, എന്റെ ഉമ്മ ഇഷ്ടം, എനിക്ക് എന്റെ ഉമ്മ ഇഷ്ടമെന്ന്. ഒരു നിസ്സാരപ്പെട്ട ഒരു കാര്യം ചോദിച്ചപ്പോൾ അപ്പൊ നിന്റെ മനസ്സിൽ ആ പേര് പോലും ഇല്ല. അപ്പൊ മൊത്തം നിന്റെ നാടകമായിരുന്നു. നീ എന്നെ നോക്കണ്ട, എന്നിട്ട് പോ, നീ പോ. ചോദിച്ചാ എന്നെ മണ്ടത്തരം.